അല്ലേ?
രാവിലെ എഴുന്നേക്കാൻ ഇനി പാട്ടൊക്കെ വെക്കോ?
പിന്നെ അല്ലാണ്ട് അലാറം അടിക്കണം, ബാറ്ററി മാറണം. ഫോണിരിക്കണോ?
ബാത്റൂമിൽ
എന്നെ വിടില്ലാന്ന് എടാ പാവടാ. എടീ ഹലോ,
ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയാ
ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയോന്ന് ചോദിച്ചാരാന്ന് നിനക്ക്?
ഞങ്ങടെ മോനാ.
നീ ഇവിടെ ഈ ഫോൺ അങ്ങോട്ട് തിരിച്ചാ നീ പിന്നെ ഞെട്ടിപ്പോവും. മീഡിയക്കാരും വീട്ടുകാരും ഒക്കെ ഉണ്ട് ഇവിടെ.
ഫോൺ ഇങ്ങോട്ട് തിരിക്കാമോ Jinto ബ്രോ?
പണി പാള മോനെ. ഫോൺ തിരിക്കണോ?
Jinto ബ്രോ തിരിക്കാമോ ഫോൺ?
ഫോൺ തിരിക്കണോ?
ആ തിരിച്ചോ തിരിച്ചോ.
നിന്നെ കാണാൻ വേണ്ടി ഒച്ചെടുത്ത് കാണണേ. നിനക്ക് ഇത്ര ഫാൻസാ?
തിരിക്ക് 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 തിരിക്ക്.
ഇത്രയും ഫാൻസാ? ഇപ്പൊ ഇത് തിരിച്ചില്ലേ കുഴപ്പമില്ല, ഊരെടുത്ത് പോവില്ല. പണി പാളി മോനെ.
ഒന്ന് കാണിക്കോ തിരിക്ക്.
തിരിക്കടി.
ആ
പറയണമെന്ന് കേക്കട്ടെ. എന്താ പറഞ്ഞേ? ജോലി കഴിഞ്ഞിട്ട് ഉറപ്പിക്കുന്ന ഏൽപ്പിക്കുന്നു.
മൊബൈലല്ലേ ക്ലിയർ?
മരണില്ലാണ്ടാ.
അല്ല ഒന്ന് തിരിച്ച്
അതെ, ഇതെന്റെ ഭാഗ്യാണ്. ആ അല്ലേ, നമുക്ക് പിന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ, സർപ്രൈസ് ആയിട്ട്. ആ അതന്നെ നക്ഷത്ര. യെസ്, സത്യം. നമുക്കൊരു മോളുണ്ട്, നക്ഷത്ര.
ഓക്കെ.
ഹലോ, തിരിക്കണോ? വേണ്ടല്ലോ, വേണ്ട.
തിരിക്ക്.
ഇല്ല, അവള് ചുമ്മാ രാവിലെ മോർണിംഗ് എണീറ്റുള്ളൂ. അവള് മോർണിംഗ് അല്ല ഈവനിങ് ആയുള്ളൂ, കിടന്നുറങ്ങായിരുന്നു. അപ്പൊ ആൾക്ക് അങ്ങനെ ഒരു ഇതിനകത്തല്ല ഇവിടെ പ്രസൻറ്റ് ചെയ്യാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് സത്യം ഞാൻ ഉള്ളത് പറഞ്ഞത്. ഞാൻ തിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാ അല്ലേ? അപ്പൊ നിന്നെ ഞാൻ വില്ലത്തേക്കില്ലേ, ഞാൻ നായകൻ. അവന് വെച്ചോ, ബൈ.
ആ Bigg Boss ഇൽ എന്തോ പറഞ്ഞിട്ടുണ്ട്.
നിനക്ക് കാണിച്ചു തരാം, നിനക്ക് കാണിച്ചു തരാം, നിനക്ക് കാണിച്ചു തരാം.
ഹായ്.
കണ്ടാ?
കണ്ട് കണ്ട് കണ്ട്.
കേക്ക് കട്ട് ചെയ്തോ? ഒന്നുകൂടി തിരിക്കാൻ.
360 അവിടെ 360.
കണ്ട കണ്ട കണ്ട.
അവിടെ സൂമിങ് വരുന്നുണ്ട്.
ആ? ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ? ആ, തിരിച്ചു. തിരിച്ചു. എടിയേ,
വിചാരിച്ചിരിക്കണു.
ഇവരെന്നെ തിരിപ്പിക്കുന്ന ടൈപ്പ് അതി വെച്ചോ.